Kozhikode അത്തോളിയിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടും വിൽപ്പനയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത്താണിയിൽ നിന്ന് ലെഫ്റ്റ് കൊങ്ങന്നൂർ റൂട്ടിൽ കൂടെ പോയിട്ട് പുളിയിലമല റോഡിലേക്ക് കയറണം. അവിടെ ലീലാ സ്മാരക അംഗൻവാടിയുടെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. നാലും കൂടിയ ഫുട്പാത്ത്, അതായത് ടാറിട്ട റോട്ടിൽ നിന്ന് പതിനഞ്ച് മീറ്ററേ വീട്ടിലേക്കുള്ളൂ. ടു വീലർ മുറ്റത്ത് എത്താവുന്ന തരത്തിലുള്ള വഴിയാണ്. ഇരുനില വീടാണ്. സിറ്റ് ഔട്ട്, ഹാള്, താഴെ ഒരു bedroom with attached bathroom, kitchen, dining area. മുകളിലായിട്ട് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ബെഡ്റൂമും മുകളിലുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിലെ വെമ്പയം ഗ്രാമപഞ്ചായത്തിലെ നന്നാട്ടുകാവ് മുറമേൽ എന്ന സ്ഥലത്ത് പതിനാറര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഓടിട്ട വീടും വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുറമേൽ ശാസ്താ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. റോഡ് സൈഡായിട്ടാണ് വീട്. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി പാലക്കാട് ജില്ലയിൽ പുതുപ്പരിയാരം പഞ്ചായത്തിലെ വല്ലിക്കോട് എന്ന സ്ഥലത്ത് ആറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ഇവിടെ നിന്ന് വല്ലിക്കോട് ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ വരുന്നുള്ളൂ. വല്ലിക്കോട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. സിറ്റ് ഔട്ട്, ഹാള്, നാല് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു എക്സ്ട്രാ കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ porch, dining room, kitchen, work area, ഒരു സ്റ്റെയർ റൂം, മുകളിലൊരു ലിവിങ് റൂമുണ്ട്. പിന്നെ സ്റ്റഡി റൂം, മുകളിലൊരു ബാൽക്കണി, പിന്നെ ഓപ്പൺ ടെറസാണുള്ളത്. ത്രീ ഫേസ് കണക്ഷനാണ്. വെള്ളം ഓപ്പൺ വെള്ളമാണ്. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഈ സ്ഥലത്തില്ല. ഈ സ്ഥലത്ത് നിന്ന് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും പാലക്കാട് ടൗണിലേക്ക് ഒമ്പത് കിലോമീറ്ററും ദൂരം മാത്രമേ വരുന്നുള്ളൂ. ഓണർ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതായി ആലപ്പുഴ ജില്ലയിലെ ആര്യാട് പഞ്ചായത്തിലെ പാതിരപ്പള്ളിയിൽ പത്തേമുക്കാൽ സെന്റ് സ്ഥലവും ഓടിട്ട വീടും കടമുറിയും വിൽപ്പനയ്ക്ക്. ഈ സ്ഥലത്തിന്റെ മുൻവശത്തു കൂടി ഒരു പോക്കറ്റ് റോഡ് ഉണ്ട്. ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. Hospital, convention centre, school, temple, church ഇതെല്ലാം ഈ പ്ലോട്ടിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഒരു സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി Y W I W real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.